മലയാളികളുടെ പ്രിയപ്പെട്ട ബീഫ് വിഭവങ്ങൾ ഹോട്ടലുകളിൽ നിന്നും ഇനി അപ്രതീക്ഷമായേക്കും. വൻ പ്രതിസന്ധിയിലേക്കാണ് കേരളം നടന്നടുക്കുന്നത്. ആഹാര കാര്യത്തിൽ യാതൊരുവിധ ഒത്തുതീർപ്പിനും റെഡിയല്ലാത്തവരാണ് നമ്മൾ മലയാളികൾ അല്ലേ? ഇനി കേരളത്തിൽ ബീഫ് കിട്ടാനില്ല എന്ന് പറഞ്ഞാലോ? എന്നാൽ എല്ലാത്തിനും അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന കേരളത്തിന്റെ ശീലവും ഇത്തരം പ്രതിസന്ധിക്ക് പിന്നിലുണ്ട് എന്ന് കൂട്ടിക്കോ. വിപണിയിലേക്ക് സുനാമി ഇറച്ചി എന്നുകൂടി പറഞ്ഞാലോ? അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് അറവുമാടുകളുടെ വരവ് കുറഞ്ഞതോടെ സംസ്ഥാനത്ത് മാട്ടിറച്ചിയുടെ വില ഉയർത്താൻ വ്യാപാര സംഘടനകളുടെ നീക്കം. കന്നുകാലി ചന്തകൾ പ്രവർത്തിക്കാത്തതും കേരളത്തിലേക്ക് കാലികളെ കൊണ്ടുപോകുന്നതിന് വൻതുക ഗുണ്ടാപിരിവ് ഈടാക്കുന്നതുമാണ് മാടുകളുടെ വരവ് കുറയ്ക്കാനുള്ള പ്രധാന കാരണമായി പറയുന്നത്. നിലവിലെ ഈ പ്രതിസന്ധി കേരളത്തിൽ സുനാമി ഇറച്ചി വ്യാപകമാക്കാനും കാരണമായേക്കാം. അതുപോലെ തന്നെ തമിഴ്നാട്, കർണാടക, ആന്ധ്ര സംസ്ഥാനങ്ങളിൽ നിന്നായിരുന്നു മുമ്പ് കേരളത്തിലേക്ക് അറവ് മാടുകളെ എത്തിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഈ സംസ്ഥാനങ്ങളിലെ കന്നുകാലി ചന്തകൾ പലതും നിലവിലിന്ന് പ്രവർത്തിക്കുന്നില്ല. ഇതോടെ ഒറീസ, പഞ്ചാബ്, ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളെയാണ് നമ്മൾ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഗുണ്ടാ സംഘങ്ങൾ മാടുകളുമായി എത്തുന്ന ലോറികൾ പിടിച്ചെടുക്കുന്ന സംഭവങ്ങൾ വർദ്ധിച്ചതോടെ വ്യാപാരികൾക്ക് കനത്ത സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഗുണ്ടാ സംഘങ്ങളെ തടയാൻ സംസ്ഥാന സർക്കാരുകൾക്കും കഴിയാത്ത അവസ്ഥ. അത് പറഞ്ഞപ്പോഴാണ് കേരളത്തിൽ ഉൾപ്പെടെ ഗുണ്ടകൾ അഴിഞ്ഞാടുകയാണ്. കേരളത്തിൽ നിലവിൽ ആവേശം മോഡിൽ പാർട്ടി നടത്തിയ ഗുണ്ടാ നേതാവിനെതിരെ കേസെടുത്ത് പോലീസും രംഗത്തെത്തിയിട്ടുണ്ട്. ഈ വർഷത്തെ ഹിറ്റ് സിനിമകളിലൊന്നായ ആവേശവും അതിലെ എടാമോനി ഡയലോഗും വൈറലായിരുന്നു. എന്നാൽ ശരിക്കും ആവേശം മോഡൽ പാർട്ടി നടത്തി എന്നൊക്കെ പറഞ്ഞില്ലേ, കുറച്ച് കടുത്തുപോയ കാര്യം തന്നെയാണ്. വിചാരണ തടവുകാരനായ അനൂപ് എന്നയാൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ സന്തോഷത്തിൽ ഗുണ്ടാസംഘം പാർട്ടി നടത്തി ആഘോഷിച്ചത് വലിയ വിവാദങ്ങൾക്കൊക്കെ വഴിവെച്ചിരുന്നു. കേരളത്തെ വലച്ച് ആവേശ ഗുണ്ടകളും ആളില്ലാ പോലീസും അരങ്ങേറുകയാണ് ഒരു സാഹചര്യത്തിൽ. ഇത്തരത്തിൽ ഗുണ്ടാ സംഘങ്ങളെ തടയാൻ സംസ്ഥാന സർക്കാരുകൾക്കും കഴിയുന്നില്ല എന്ന് നേരത്തെ പറഞ്ഞല്ലോ. ഉത്തരേന്ത്യയിൽ ബീഫ് സംസ്കരിക്കുന്ന ഫാക്ടറികൾ തുറന്നതും മാടുകളുടെ ലഭ്യതയെ ബാധിച്ച അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. വിപണിയിലേക്ക് സുനാമി ഇറച്ചി കൂടി. സംസ്ഥാനത്ത് മാട്ടിറച്ചി ഏറ്റവും കൂടുതൽ വിൽക്കുന്നത് പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ്. മാട്ടിറച്ചിക്ക് ഡിമാൻഡ് കൂടിയതോടെ കമ്പം കുമളി വഴി സുനാമി ഇറച്ചിയും, അതായത് ചത്ത ഉരുക്കളുടെ ഇറച്ചി, മീൻ ലോറികളിൽ എത്തുന്നുണ്ടെന്ന പരാതിയും വ്യാപകം തന്നെയാണ്. ആരോഗ്യവകുപ്പ് പരിശോധന ഇല്ലാത്തതിനാൽ ഹോട്ടലുകൾ, ആശുപത്രികൾ, ക്യാൻറ്റീൻ, കോൾഡ് സ്റ്റോറേജുകൾ എന്നിവിടങ്ങളിൽ ഇവ വ്യാപകമായി എത്തുന്നുണ്ട്. ദിവസവും വിറ്റഴിക്കുന്നത് 500 ടൺ ഇറച്ചിയോളമാണ്. മാട്ടിറച്ചിക്ക് നിലവിൽ 400 രൂപയാണ് വില. ഇത് 420 രൂപയായി ഉയർത്താനാണ് നീക്കം. മലബാർ മേഖലയിൽ വില 300 രൂപയിൽ താഴെയുമാണ്. അതോടൊപ്പം തന്നെ കന്നുകാലികളെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ അതിർത്തിയിൽ തടയുന്ന അവസ്ഥയുമുണ്ട്. ലോഡ് തിരിച്ചു കിട്ടാൻ വൻ തുകയും നൽകണം. അതോടൊപ്പം കന്നുകാലി വരവ് നിലയ്ക്കുകയാണെങ്കിൽ കേരളത്തിൽ മാട്ടിറച്ചി കച്ചവടവും സ്തംഭിക്കുമെന്ന് MA Saleem, അതായത് പ്രസിഡന്റ് മീറ്റ് ഇൻഡസ്ട്രീസ് വെൽഫെയർ അസോസിയേഷന്റെ ആൾ പറഞ്ഞിട്ടുണ്ട്.
ഇത്തരത്തിൽ ബീഫിന്റെ ലഭ്യത കേരളത്തിൽ കുറയാൻ അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള കയറ്റുമതിയും അതോടൊപ്പം തന്നെ നിലവിലെ കേരളത്തിലെ സാഹചര്യങ്ങളും വലിയ തോതിൽ ബാധിക്കും. ഇത്തരത്തിൽ ആഹാര സാധനങ്ങളിൽ ഉൾപ്പെടെ പ്രതിസന്ധി നേരിടാൻ ഒരുങ്ങുകയാണ് കേരളം. ഇതിനെ ചെറുത്തു നിൽക്കാൻ സ്വന്തം സംസ്ഥാനത്ത് തന്നെ ഇവ ഉൽപ്പാദിപ്പിക്കാനും അതിനുള്ള ശ്രമങ്ങൾ നടത്താനും സർക്കാരും ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്.